നമസ്കാരം. കൊച്ചിയിൽ സ്വന്തമായി സ്ഥലം വാങ്ങി വീട് വെച്ച് താമസം ആരംഭിച്ച അതിഥി തൊഴിലാളി കുടുംബത്തെ പരിചയപ്പെടണ്ടേ? ദാ ഇതാണ് ആ വീട്. കൊച്ചി മരട് കണ്ണാടിക്കടവ് എന്ന സ്ഥലത്താണ് ഇവർ വലിയ മനോഹരമായൊരു വീട് വച്ചിരിക്കുന്നത്. ഒഡീഷ്യ സ്വദേശികളായ അഭിജിത്ത് മണ്ഡലും ഭാര്യ കനകയും ചേർന്നാണ് ഈ വീട് ഇവിടെ വച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ആ വീട് നമുക്കിപ്പോൾ കാണാം. കൊച്ചി നഗരസഭ അധികൃതരുടെ നേതൃത്വത്തിലാണ് ഇവർ ഈ വീട് താമസിച്ചത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇവർ കേരളത്തിൽ ജോലിക്കായി എത്തിയതാണ്. ഇപ്പോൾ അവർ നമ്മെ കാത്ത് നിൽക്കുകയാണ്. അഭിജിത്തും ഭാര്യ കനകയും. ഇതാണ് അവരുടെ വീട്. നമസ്കാരം.
നമസ്കാരം.
ആ, വലിയ സന്തോഷത്തിലാണ് ഒരു വീടൊക്കെ വെച്ച് അല്ലേ?
ആ, ഇഷ്ടം.
ആ, ഇത് ഇപ്പം എത്ര വർഷമായി നിങ്ങൾ ഇവിടേക്ക് വന്നിട്ട്?
നമുക്ക് ചിലവ് ഇരുപത് ഇരുപത്തിരണ്ട് വർഷം ഇങ്ങനെ ഉണ്ട്.
വർഷത്തോളം. എന്താണ് ജോലി?
നമുക്ക് ഗാർഡൻ ജോലി തന്നെ, ഈ ചെടി ചട്ടി പുല്ലൊക്കെ ലാൻഡ്സ്കേപ്പിങ് ഇത് ചെയ്യണമെങ്കിൽ.
ചേച്ചിക്ക് ജോലിയുണ്ടോ?
ആ, ഞാൻ വീട്ടിൽ ഇങ്ങനെ എല്ലാ വീട്ടിൽ പോയിട്ട് ജോലി ചെയ്യും.
ശരി. എങ്ങനെയാണ് ഇങ്ങനൊരു വീട് ഒരു വെക്കുന്നതും? നിങ്ങൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങുമല്ലായിരുന്നോ?
ആ, ഫസ്റ്റ് സ്ഥലം വാങ്ങിച്ചതുണ്ട്.
ആ, ഫസ്റ്റ് സ്ഥലം മേടിച്ചിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു ഗവൺമെൻറ്റിൽ നാല് ലക്ഷം ഇങ്ങനെ കിട്ടും. അപ്പം അങ്ങനെ അനുസരിച്ചിട്ട് പിന്നെ ഗവൺമെൻറ്റിൽ പോയിട്ട് എല്ലാ പ്രൂഫ് എല്ലാ പേപ്പർ റെഡിയാക്കി പോയിട്ട് പിന്നെ അവിടെ വെച്ചിട്ട്, പക്ഷേ വിചാരിച്ചിട്ടില്ല പെട്ടെന്ന് അത്ര ആവും.
പേപ്പറൊക്കെ റെഡിയാക്കി, സർട്ടിഫിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ച്
പക്ഷേ പെട്ടെന്ന് ആയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ വെച്ചോ, ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമുണ്ട് കിട്ടും. അതനുസരിച്ച് പിന്നെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ഫോൺ വന്നു, അങ്ങനെ റെഡിയായി എല്ലാ പേപ്പറും. അപ്പോൾ പോയിട്ട് അവിടെ നിന്ന് നാല് ലക്ഷം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അവർ തരും.
പകുതി പകുതി നമുക്ക്
ഒരു ഒരു സെക്ഷൻ തീരുമ്പോഴേക്ക് അവർ കാശ് തരും. പിന്നെ ബാക്കി നമ്മൾ ഈ ജോലിയിൽ ഞാൻ വീട്ടിൽ പോണ ജോലിയിൽ അവരെ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ട്, അപ്പോൾ അവർ ഇവിടെ ഫ്ലാറ്റിൽ, ഇവിടെ ഭാവന റോഡിൽ ഇവിടെ ഒരു ഫ്ലാറ്റുണ്ടോ, അപ്പോൾ അവിടെ
ഈ ചെറിയ തുച്ഛമായ ഒരു വരുമാനമാണല്ലോ നിങ്ങൾ രണ്ടുപേർക്കും. എങ്ങനെയാണ് നിങ്ങളത് സ്വരൂപിച്ച് വെച്ച് ഒരു വീടൊക്കെ സ്ഥലമൊക്കെ വാങ്ങിയത്?
അത് എല്ലാം എല്ലാം നേരത്തെ പറ നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടായി വീട്ടിൽ വെക്കണം വേണ്ടി. പക്ഷേ കേരളത്തിലാവും വിചാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും പറഞ്ഞ ഒരു ചെറിയ വീട്ടിൽ സ്ഥലം മേടിച്ചോ ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ നോക്കി വീട്ടിൽ വെക്കാലോ. അപ്പം അങ്ങനെ അനുസരിച്ചിട്ട് ഒരു അങ്ങനെ പെട്ടെന്ന് ഒരു ഫോൺ വന്നെങ്കിൽ ഒരു സ്ഥലമുണ്ടോ മേടിക്കണമുണ്ടോ. പക്ഷെ നമ്മളെ അത്ര പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ആവും.
ഇത് ചുമ്മാ പോലെ വന്ന്
അങ്ങനെ ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് ഒരു സ്ഥലമായി. അപ്പം അതിൽ ജോലിയിൽ കുറേ ആൾ ഹെൽപ്പ് ഉണ്ടോ, അത് ചെയ്തിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു സപ്പോർട്ടും ഉണ്ടായി.
ഇവിടെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ രണ്ട് അമ്മ രണ്ട് പേരുണ്ട്, രണ്ട് മക്കളുണ്ട്, നമ്മുടെ അച്ഛനുണ്ട്.
ആ, മക്കൾ മക്കൾ കുട്ടികൾ?
ആ
കുട്ടികൾ ഒരു മോന്, ചെറിയ മോന്, ഭർ ആ കാണിക്കാം.
നമുക്ക് വീടാകെ ഒന്ന് കാണാം.
ചെറിയ മോനും ആ മോനും ഉണ്ടോ,
പ്ലസ് ടു പഠിക്കുന്ന ഒരു മോനാണ്. കഴിഞ്ഞ പിന്നെ നാലാം ക്ലാസ് പഠിക്കുന്നുണ്ടോ?
നാല് ക്ലാസ്സിൽ പഠിക്കണം ഒരു അവർ.
വലിയ വീട് ഇതാണ് അല്ലേ?
അതെ അതെ, ഇത് അച്ഛനുണ്ടോ.
അച്ഛനുണ്ട്. ആ, നല്ല ഏ, നല്ല ടൈലെല്ലാം ഇട്ട് വളരെ നിങ്ങൾ തന്നെ കുറച്ച് പൈസ നിങ്ങൾ മുടക്കേണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ?
ആ, നമ്മൾക്ക് കുറച്ച് കാശ്, പക്ഷെ കാശ് കയ്യിൽ ഉണ്ടായില്ല. നമ്മൾ ഈ ജോലി സ്ഥലത്തിൽ പോണ ഒരു സാറ് അവർ ഭയങ്കര ഹെൽപ്പായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് തന്നെയാണ് ആ, ഈ ഈ പൈസ എല്ലാം ഉണ്ടാക്കിയത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ ഒന്നുമില്ല.
ഇല്ല, നാട്ടിൽ ഒന്നും കാശൊന്നും ഉണ്ടായില്ല.
ഇല്ല, നാട്ടിലെ പൈസ അല്ല.
ഇവിടെ ഒരു ഒരു രൂപ വെച്ചിട്ട് വെച്ചിട്ട് കഷ്ടത്തിൽ പിന്നെ വീട്ടിൽ ആയി.
ഭാഷ തന്നെ ഈ
ഫസ്റ്റ് വരുമ്പോൾ ഭയങ്കര പ്ര അങ്ങനെ ഇത് ചെയ്തിട്ട് പിന്നെ അവരെ കുറച്ച് സപ്പോർട്ട് ഉണ്ടായി. ഭാഷ നമ്മൾ പഠിക്കാൻ അവർ ഹിന്ദിയിൽ നാം പറയൂ ഫസ്റ്റ്, പിന്നെ മലയാളത്തിൽ പറയൂ. അങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ട് ഇച്ചിരിയായിട്ട് പഠിച്ച്.
അപ്പം കേരളത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഇഷ്ടം രണ്ടുപേർക്കും അല്ലേ?
അതെ അതെ, പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടം കേരള.
ഇഷ്ടമാണ്.
ആ, കേരളം മലയാളമൊക്കെ നന്ന- നന്നായിട്ട് പഠിച്ചിപ്പോൾ.
ഇപ്പോൾ കുറച്ച് കുറച്ച് പഠിച്ചു വന്ന് കുറച്ച് മനസ്സിലാവില്ല. ഇത് ഭയങ്കര പാടാണ് ഈ ഭാഷ.
ശരി, ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ, ഇവര് ആ, ഇതിങ്ങനെയാണ് ഇവർ വീട് വെച്ചത്. ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ വന്നതാണ്. ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം കൊച്ചി നഗരസഭയിൽ നിന്നാണ് ഇവർക്കൊരു നാല് ലക്ഷം രൂപ ലഭിക്കുകയും ഇവർ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് ഒരു വീട് വയ്ക്കുകയായിരുന്നു. കൊച്ചി ആ, നഗരസഭാ ചെയർമാൻ, ആ, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ രേണുക ശിവദാസൻ എല്ലാവരും സഹായിച്ചതിനാലാണ് ഇവർക്കൊരു വീട് ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനിയും ഈ കേരളത്തിൽ തന്നെ മക്കളുമായി താമസിക്കണമെന്ന ആഗ്രഹത്തിലാണ് അഭിജിത്ത് മണ്ഡലും ഭാര്യ കനകയും. കൊച്ചി മരടിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News.